നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ വരാനില്ലെന്ന് പറഞ്ഞ Veena S. Pillai ഏതാനും ദിവസം മുമ്പാണ് ഇൻസ്റ്റഗ്രാമിലൂടെ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അതിന് പിന്നാലെ അഭിമുഖങ്ങളും നൽകി. പ്രധാനമായും രേണു സുധിക്ക് തന്നെ അറിയാമെന്ന കാര്യത്തിലാണ് ഊന്നൽ നൽകിയത്. ഇവരെ വ്യക്തിപരമായി അറിയില്ല എന്നായിരുന്നു രേണു സുധി പറഞ്ഞിരുന്നത്. ഇത് പച്ചക്കള്ളമാണെന്നും തൻ്റെ കുടുംബജീവിതം തകർത്തത് രേണുവാണെന്നുമാണ് വീണയുടെ വെളിപ്പെടുത്തൽ. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന സുധിയുടെ കുടുംബത്തെ പറ്റിയാണ് ഇന്നും സംസാരിക്കാനുള്ളത്. അതിനു മുമ്പായി പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. ലൈവിന് ശേഷം വീണ എസ് പിള്ളയുമായി പ്രമുഖ ഓൺലൈൻ അഭിമുഖം നടത്തി. ലൈവിൽ പറയാത്ത നിരവധി കാര്യങ്ങളാണ് ഇൻ്റർവ്യൂവിൽ വീണ പറഞ്ഞത്. ചില സമയങ്ങളിൽ അവതാരകന്റെ ചോദ്യങ്ങൾക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവരുടെ മറുപടി. സുധിയെ കണ്ടുമുട്ടിയത് മുതൽ മൃതശരീരം പൊതുദർശനത്തിന് എത്തിച്ചപ്പോൾ കാണാൻ പോയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർ അഭിമുഖത്തിൽ പറയുന്നു. ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയാണ് വീണ നൽകുന്നത്. ഫ്രെയിമിൽ വരാൻ താൻ ആഗ്രഹിച്ചിട്ടില്ല. മീഡിയയിലൂടെ വളരാൻ ആഗ്രഹമില്ല. താൻ അറിയപ്പെടുന്ന കലാകാരിയാണ്. മോശം പരാമർശങ്ങൾ വന്ന സാഹചര്യത്തിലാണ് പരസ്യമായി പ്രതികരിക്കാമെന്ന് തീരുമാനിച്ചത്. ലൈവിൽ വന്നതിന് പിന്നാലെ തന്നെ അനുകൂലിക്കുന്നവർക്കും സുഹൃത്തുക്കൾക്കും നിരവധി സന്ദേശങ്ങളാണ് ലഭിക്കുന്നത്. അതിലേറെയും ഭീഷണിയുടെ സ്വരത്തിലുള്ളതാണ്. തൻ്റെ ഭൂതകാലം വെളിപ്പെടുത്തുമെന്നാണ് ചിലരുടെ ഭീഷണി. എന്ത് ഭൂതകാലമാണ് വെളിപ്പെടുത്താനുള്ളത്? വെല്ലുവിളി നേരിടാൻ താൻ തയ്യാറാണ്. കൊല്ലം സുധിക്കെതിരെ താൻ ഒന്നും പറയില്ല. താൻ രേണു സുധിയെ ആക്ഷേപിക്കുന്നുമില്ല. അവരുടെ ജോലിയിൽ അവർ മുന്നേറട്ടെ. താൻ ബിഗ് ബോസിലേക്ക് പോകില്ല. ആ ഉദ്ദേശത്തോടെയല്ല സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. പോരാടാൻ തന്നെയാണ് തൻ്റെ തീരുമാനമെന്നും Veena S. Pillai പറയുന്നു. സുധിയുടെ ജീവിതത്തിൽ വിവാഹശേഷം എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിയില്ലെന്നും അഭിമുഖത്തിൽ പറയുന്നുണ്ട്. സുധിലയം ചോരുന്നു എന്ന വിവാദത്തിന് പിന്നാലെയാണ് രേണു സുധിയെ വെട്ടിലാക്കി വീണ എസ് പിള്ളയുടെ രംഗപ്രവേശം. പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ഇനി രേണു സുധിയുടെ പ്രതികരണത്തിനായാണ് എല്ലാവരുടെയും കാത്തിരിപ്പ്.